നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഓർക്കിഡിന് ഫെർട്ടിലൈസറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഗ്രോത്തിനും ഫ്ലവറിങ്ങിനൊക്കെ ഉള്ള ഫെർട്ടിലൈസർ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. ജർമ്മൻ ബ്രാൻഡായിട്ടുള്ള ഒരു കോംബോ എക്സ്പെർട്ട് എന്ന ബ്രാൻഡ് കമ്പനിയുടെ ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തൊമ്പത് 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 ബാസ് ഫോളിയർ ആണ്. ഇത് എൻ പി കെ ആണ്. നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ രണ്ടില സ്റ്റാർട്ടിങ് മുതൽ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇത് നല്ലൊരു റിസൾട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ ഒരു ബാസ് ഫോളിയർ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. നെക്സ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഹൈഡ്രോ സ്പീഡ് കാൽസ്യം ബോറോണുമാണ് കേട്ടോ. പിന്നെ നമുക്ക് അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഒരു കോമ്പി എക്സ്പെർട്ട്, എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. പിന്നെ നമ്മുടെ പി എൽ വിന്നർ, ഇത് നമ്മുടെ കടൽപ്പായലിൽ നിന്ന് പൊളിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ട് ഒരു ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസറാണ്. ഇത് നമുക്ക് ഒരേ ടൈമിൽ ഫെർട്ടിലൈസറുമാണ് ഫംഗസൈഡുമാണ് കേട്ടോ. പിന്നെ നമുക്ക് പൊട്ടാഷ്യം ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള നമ്മളെ ചെടികൾ നിറയെ പൂക്കാനുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ റോമെക്സ്. ഇത് നമുക്ക് മാസത്തിൽ നാല് വട്ടം